നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള മനുഷ്യജീവിതങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിനുള്ളിൽ നിന്നും ഉപജീവനമാർഗം തേടുന്ന വൃത്തികെട്ട മനുഷ്യരൂപമുള്ള ജന്തുക്കളായ ആരിഫ് ഹുസൈനും രവിചന്ദ്രനും അടക്കമുള്ള ധാരാളം പേരും മതവിരോധത്തിൻ്റെ പേരിലും വിശ്വാസവിരോധത്തിൻ്റെ പേരിലും അധികാരസ്ഥാനങ്ങൾ അമർന്നിരിക്കാനും വേണ്ടി രാജ്യങ്ങൾക്കും തലമുറകൾക്കും അപ്പുറമുള്ള കഥകൾ അത് വാരി തലവഴിയെ ഒഴിച്ച് എല്ലാവരെയും അത് കാണാനും കേൾപ്പിക്കാനും വേണ്ടി ക്ഷണിക്കുന്നവരുടെയും മുന്നിലാണ് ധർമ്മസ്ഥലിലെ ദുരൂഹ കൊലപാതകങ്ങളുടെ കെട്ടഴിച്ചു വിട്ടുകൊണ്ട് ഒരുപാട് പരമ്പരകൾ ഇങ്ങനെ പല പല ചാനലുകളിലും വാർത്താമാധ്യമങ്ങളിലും നിറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനെ സംബന്ധിച്ചൊന്നും അന്തിച്ചർച്ചകൾക്കിടമില്ല. അല്ലെങ്കിലും അത്തരം വിഭവങ്ങൾ അന്തിച്ചർച്ചയുടെ പ്രധാനപ്പെട്ട സംഗതികളല്ലല്ലോ. ആരെയൊക്കെ തൃപ്തിപ്പെടുത്തണം, ആരെയൊക്കെ വിരോധിപ്പിക്കണം, ആരെയൊക്കെ വിദ്വേഷിപ്പിക്കണം എന്ന മുൻവിധിയോടെ കളം നിറഞ്ഞു കളിക്കുന്ന എന്തോ നിഷ്പക്ഷമെന്നൊക്കെ തോന്നിപ്പിക്കുന്ന ചർച്ചകളിൽ എങ്ങനെയാണ് ധർമ്മസ്ഥൽ ഇടം പിടിക്കുക? ഏതായാലും ധർമ്മസ്ഥലയിലെ ദുരൂഹമായ കൊലപാതകങ്ങൾ ഈ നൂറ്റാണ്ടിലെ ഈ കൺമുന്നിൽ കയ്യെത്തും ദൂരത്തോളം അകലത്തുള്ള നാട്ടിൽ അതിനെ സംബന്ധിച്ച് രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോകളുടെ തുടർച്ചയെന്നോണം ഇനി രണ്ട് എപ്പിസോഡുകൾ കൂടി ആവശ്യമുണ്ട് അത് പൂർത്തിയാക്കാൻ. If you are neutral in situations of injustice, you are chosen the side of oppressed. ഇത് ഡെസ്മണ്ട് ടുട്ടുവിൻ്റെ വാക്കുകളാണ്. അതെ, ചിലത് കാണുമ്പോൾ നിശബ്ദനായാൽ അതിൻ്റെ അർത്ഥം ആ വേട്ടയാടുന്നവനോടൊപ്പമാണ് ആ നിശബ്ദത എന്ന് വ്യാഖ്യാനിച്ചേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കണമെന്ന് കൃത്യമായി വിചാരിച്ചത്. ഏതായാലും അതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് കേൾക്കുന്നതിന് മുമ്പ് ഒന്നും രണ്ടും കൂടി കേൾക്കേണ്ടത് കേട്ടിട്ടില്ലാത്തവർ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് എപ്പിസോഡുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ നിങ്ങൾക്ക് കേൾക്കാനായി ഇട്ടേക്കാം. ഇല്ലെങ്കിൽ യൂട്യൂബ് പേജിൽ പോയി അത് കാണേണ്ടത് ആവശ്യമാണ്. ധർമ്മസ്ഥലിൻ്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ സംസാരിച്ചിരുന്നു. ധർമ്മസ്ഥൽ ക്ഷേത്ര നഗരമാണെങ്കിലും അതിനോടനുബന്ധിച്ചൊഴുകുന്ന നേത്രാവതി പുഴയ്ക്കും അതിൻ്റെ തീരത്തിനും പറയാനുള്ളത് ഒരുപാട് ദുരൂഹതകളുടെ, ഇനിയും വെളിച്ചം കണ്ടിട്ടില്ലാത്ത ഒരുപാട് ദുരൂഹ മരണങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ചുരുളുകളാണെന്നാണ് വർത്തമാനകാല സ്ഥിതിഗതികൾ ബോധിപ്പിക്കുന്നത്.
കുറച്ച് ദിവസത്തെ നിശബ്ദതയ്ക്ക് ശേഷം സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചിട്ടുണ്ട്. അതെത്രമേൽ മുന്നോട്ട് പോകുമെന്നുള്ളതും എന്താണ് സംഭവിക്കുക എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. സൗജന്യയുടെ ആത്മാവ് പോലെ തന്നെ വേദവല്ലിയുടെയും ഒരു ബാങ്ക് മാനേജറുടെയും അതോടൊപ്പം ലക്ഷ്മണ എന്ന ഒരു പൊതുപ്രവർത്തകൻ്റെ മകളുടെയും ഒക്കെ കൊലപാതകങ്ങൾക്കും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം കൂടി കണ്ടെത്തിയാൽ ഒരുപക്ഷെ ഇത് മറ്റൊരു പേരിലായിരിക്കും ചില ആളുകളുടെ പ്രവൃത്തി കൊണ്ട് ഈ നഗരം അറിയപ്പെടുക എന്നതാണ് എല്ലാവരും പറയുന്നത്. അതിൽ പ്രധാനമായ ഒരു സംഭവമാണ് വേദവല്ലി ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചറുടെ മരണം. വേദവല്ലി ടീച്ചർ ഈ മഞ്ജുനാഥ മെഡിക്കൽ കോളേജ്, ആ ക്ഷേത്രത്തിന് കീഴിലുള്ള കോളേജിലെ അധ്യാപികയായിരുന്നു. അവിടുത്തെ പ്രിൻസിപ്പൽ വിരമിച്ചപ്പോൾ ആ സ്ഥാനത്തേക്ക് പ്രിൻസിപ്പളാകാനുള്ള സീനിയോറിറ്റി ഉണ്ടായിരുന്നത് ഈ ടീച്ചർക്കാണ്. എന്നാൽ ആ വിരമിക്കലിന് ശേഷം ഈ ടീച്ചർക്ക് ആ പദവി നൽകിയില്ല. അവർ പ്രതിഷേധിച്ചു, പ്രതികരിച്ചു, ചില സമരമുറകളൊക്കെ എടുത്തു. പിന്നീട് നടന്നത് ഒരു സംഘം ആളുകൾ അവരുടെ വീട്ടിലേക്ക് ഇരച്ചു കയറി അവരെ അതിക്രൂരമായി കൊല്ലുന്നതാണ്. നൽകാതിരുന്നതിൻ്റെ കാരണം പറയപ്പെടുന്നത് അവർ താഴ്ന്ന ജാതിക്കാരിയായിരുന്നു എന്നതാണ്. ആ കൊലപാതകത്തിന് ശേഷം അവരുപേക്ഷിച്ചു പോയ ഇടത്തേക്ക് ആദ്യമെത്തിയ ഭർത്താവ് കണ്ട ആ കാഴ്ച വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അദ്ദേഹം ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ച് അവർ വന്നെത്തിയപ്പോൾ വാദി പ്രതിയായി മാറി. സ്വന്തം ഭാര്യയെ കൊന്നതിന് ശേഷം ഈ പറഞ്ഞതുപോലെ മറ്റൊരു കഥയായി മാറ്റി എഴുതിയോ എന്നതായിരുന്നു ചോദ്യം. വർഷങ്ങളാണ് അദ്ദേഹം ജയിലിൽ പ്രാഥമികമായി കിടന്നത്. പിന്നീട് മോചിപ്പിക്കപ്പെട്ടു. ഇതുപോലെ തന്നെ ആ പ്രദേശത്ത് മറ്റൊരു ബാങ്കിൻ്റെ മാനേജർ ഉണ്ടായിരുന്നു. ഹെഗ്ഡേ കുടുംബത്തിന് അവിടെ ഒരു ബാങ്കുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാമീൺ ബാങ്ക് എന്ന് പറയുന്ന മറ്റൊരു ബാങ്ക് അവിടെ പ്രവർത്തനം ആരംഭിച്ചു. അവർ ജനങ്ങൾക്ക് കുറച്ചുകൂടി ആദായകരമായ രീതിയിൽ ചിട്ടിയും വായ്പയും ഒക്കെ നൽകുകയുണ്ടായി. അദ്ദേഹത്തിന് പല ഭീഷണികൾ വന്നു. അവിടം വിട്ടു പോകണം, ആ ബാങ്ക് പൂട്ടണം, അത് അവസാനിപ്പിക്കണം. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറായില്ല. അതിന് അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്ന വില സ്വന്തം ജീവനാണ്. അതും ഒരു തെളിയാത്ത കുറ്റകൃത്യമായി ഈ ധർമ്മസ്ഥലിൽ അവശേഷിക്കുന്ന ക്രൈമുകളിലൊന്നാണ്. മറ്റൊരു വലിയ ജനകീയ നേതാവായിരുന്നു ലക്ഷ്മണ എന്ന് പറയുന്നൊരു സാധാരണക്കാരനായ മനുഷ്യൻ. ഈ ബെൽത്തങ്ങാടിയിൽ താമസിക്കുന്ന അധികം ആളുകളും സവർണരായ ആളുകളാണ്. എന്നാൽ അതിൽ തന്നെ വളരെ ദയനീയമായ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതിയിലുള്ള മനുഷ്യരുമുണ്ട്. അവരുടെയൊക്കെ വിഷയങ്ങളിൽ ആത്മാർത്ഥതയോടെ ഇടപെട്ട് ലക്ഷ്മണ അവിടുത്തെ ഒരു പ്രാദേശിക നേതാവായി മാറി. അദ്ദേഹം ഇലക്ഷന് മത്സരിക്കാൻ തയ്യാറായി. അങ്ങനെ മത്സരിച്ചാൽ അത് അവിടെ പരമ്പരാഗതമായി ജയിച്ചു പോരുന്നവർ പരാജയപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ധൈര്യവാനായ ലക്ഷ്മണ മാറിയില്ല. അതിനു പകരമായി ചെയ്തത് അദ്ദേഹത്തിൻ്റെ മകൾ പത്മാവതിയെ ഇതുപോലെ തന്നെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി നേത്രാവതി പുഴയിലൊഴുക്കി എന്നാണ് പറയുന്നത്. പ്രക്ഷോഭങ്ങൾ പലത് നടന്നെങ്കിലും പ്രതിയെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. ഇതിനിടയിൽ ഈ സൗജന്യ എന്ന് പറയുന്ന മകളുടെ, ഞാൻ ആദ്യം സൂചിപ്പിച്ച വീഡിയോയിൽ സൂചിപ്പിച്ച അവളുടെ ജന്മദിനത്തിനും ചരമദിനത്തിനും അവളുടെ കൂടെ പഠിച്ചവരും നാട്ടുകാരും ഒത്തുചേർന്ന് ജസ്റ്റിസ് ഫോർ സൗജന്യ എന്നൊക്കെ പറഞ്ഞ് പല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. അത്തരമൊരു പരിപാടിയുടെ വീഡിയോ ദൃശ്യങ്ങളും വാർത്തയുമാണ് യൂട്യൂബർ സമീർ എന്ന് പറയുന്ന ഒരാൾ പ്രസിദ്ധീകരിച്ചത്. ആ പബ്ലിഷ് ചെയ്ത വീഡിയോ ഒരുപക്ഷെ ചില നീതിയുടെ നടത്തിപ്പിന് ചിലതൊക്കെയും കാരണമാകുമെന്ന് പറഞ്ഞതുപോലെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ള സമീറിൻ്റെ ആ വീഡിയോ വൈറലായി, വലിയ ചർച്ചയായി, പലയിടങ്ങളിലേക്കും എത്തി. ആ പരിപാടിയോടനുബന്ധിച്ചാണ് ഈ ശുചീകരണ തൊഴിലാളി സമീറിനോട് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. താൻ കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ കണക്കുകൾ പറഞ്ഞത്, അതിൽ കണ്ട ചോരപ്പാടുകൾ പറഞ്ഞത്, അതിൽ പല സ്ത്രീകളുടെയും ഗുഹ്യഭാഗത്ത് മണ്ണ് നിറച്ചിരുന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവം പറഞ്ഞത്, അതിൽ ചില കുട്ടികൾ യൂണിഫോമിലായിരുന്നുവെന്നും ബാഗുണ്ടായിരുന്നുവെന്നും അത് മറക്കാനാവുന്നില്ലെന്നും ഒരു മനസ്താപം പോലെ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അത് ശരിയാണോ എന്നറിയാൻ ഒടുവിൽ സ്ഥലം തുറന്ന് പരിശോധിച്ചപ്പോൾ അദ്ദേഹം കാണിച്ച സ്ഥലത്ത് നിന്ന് അസ്ഥികൂടങ്ങളും ലഭിച്ചു. അങ്ങനെ അവിടെ പ്രക്ഷോഭം ഊർജിതമായി, കോടതിയിൽ കേസായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഈ കുറ്റകൃത്യം കണ്ടെത്തുന്നതിന് വേണ്ടി നിയോഗിച്ചിട്ടുമുണ്ട്. അതിൻ്റെ ഭാവിയും ഉത്തരവും നാളുകളിൽ തീരുമാനിക്കപ്പെടേണ്ടതാണ്. ഈ ഭൂമിയിൽ അനീതികളെല്ലാം ഇല്ലാതാകുമെന്നും അനീതി കാണിക്കുന്നവരെയെല്ലാം ഉന്മൂലനം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികളാവില്ല കേൾക്കുന്ന നിങ്ങളും ഞാനുമൊക്കെ. അതിനൊരു ലോകമുണ്ടാകും എന്ന് വിശ്വസിക്കുന്നിടത്താണ് ഈ അനീതിക്ക് വളരെ വേദനയോടെ സാക്ഷിയാകേണ്ടി വരുമ്പോഴുള്ള ഏക ശുഭപ്രതീക്ഷ. ഇതുകൊണ്ട് അവസാനിപ്പിക്കേണ്ടതാണ് ഈ എപ്പിസോഡ്. പക്ഷേ അവസാനിപ്പിക്കാനാവില്ല. ആ ശുചീകരണ തൊഴിലാളി ആരാണെന്ന് കൂടി പറഞ്ഞു വേണം അവസാനിപ്പിക്കാൻ. അടുത്ത എപ്പിസോഡ് അതിനെക്കുറിച്ച് പറയാം.